ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ടെറസിലെ കാച്ചിൽ കൃഷി. അപ്പോൾ ഞാൻ നട്ടിട്ടൊരു മാസം കഴിഞ്ഞു. അപ്പോൾ അത് വള്ളിയൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വളം കൊടുക്കണം, അതുപോലെ ഒരു പന്തലും കൊടുക്കണം. പിന്നെ ടെറസിൽ ഇതേപോലെ എല്ലാവർക്കും കൃഷി ചെയ്യാം. ഞാനിവിടെ നാല് അഞ്ചെട്ട് ഓട് വെച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിരുന്നു ആദ്യം. എന്നിട്ട് ഓടുണ്ടായിരുന്നു പഴയത്, അതൊക്കെ ഒന്ന് സൈഡിൽ വെച്ചിട്ട് മണ്ണൊക്കെ നിറച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അതിലെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളകളൊക്കെ നീക്കം ചെയ്തിട്ട് ചാണകപ്പൊടി ഒന്ന് വിതറി കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഇതുപോലെ ആർക്കും വളർത്താം, ഇത് നന്നായിട്ട് വളരും. അപ്പോൾ ഇതൊരിക്കലും താഴ്ത്തി വെക്കരുത്, പൊക്കി വെക്കണം. താഴ്ത്തി വെച്ചാൽ കുറേ മണ്ണ് വേണം, പൊക്കി വെച്ചാൽ അങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും കിഴങ്ങ്. അല്പം ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഞാൻ വിത്തല്ല നട്ടത്, അതിൻ്റെ മൂക്ക് ഭാഗം മേലെ ഭാഗം കട്ട് ചെയ്തിട്ട് അതാണ് നട്ടത്. നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വള്ളി നല്ല പടർന്നു. അപ്പോൾ ഞാനൊരു താൽക്കാലിക പന്തൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ തലപ്പ് നമ്മളൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എന്താവും, സൈഡിൽ നിന്ന് ബ്രാഞ്ച് പൊട്ടിക്കോളും. അല്ലെങ്കിൽ ഈ വള്ളി പിടിച്ചാൽ കിട്ടൂല, അങ്ങനെ പോവും. അങ്ങോട്ടാ പോകുന്നതെന്നുള്ള നമുക്കൊരു പിടുത്തവും കിട്ടൂല. അപ്പോൾ അത് സൈഡ് ബ്രാഞ്ചുകളൊക്കെ അവിടുന്ന് സൈഡിലേക്ക് ബ്രാഞ്ച് വന്നോളും. അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്താൽ ഏറ്റവും നല്ലതാണ്. മരത്തിലാകുമ്പോൾ പ്രശ്നമില്ല, മരത്തിലാകുമ്പോൾ പിന്നെ അതങ്ങനെ പോയിക്കോളും, മേലേക്ക് പോയിക്കോളും. പക്ഷെ അതിനൊരു കുഴപ്പമുണ്ട്, നമുക്കതിൻ്റെ വിത്ത് കിഴങ്ങുണ്ടാവും. ആ വള്ളിയിലുണ്ടാവുന്ന കിഴങ്ങുകൾ നമുക്ക് കിട്ടൂല. കിട്ടും, അത് ചാടി ഒക്കെ പോവും, കേട് വന്നിട്ടൊക്കെ പോകും. പന്തലാകുമ്പോൾ സുഖമാണ്, നമുക്ക് ആ വിത്തൊക്കെ പറിച്ചെടുക്കാൻ സുഖമാണ്. അപ്പോൾ ഇതിൻ്റെ വേര് ഇതാ അതിൻ്റെ പുറമെന്ന് പരിധിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡ് നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ചാണകവും ഒരിത്തിരി കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ വേര് വലിച്ചെടുത്തോട്ടെ എന്ന് കരുതിയിട്ട്.
ഇത് നല്ല നീളം കൂടിയൊരു കാവിത്താണ്. നല്ല നീളം നല്ല വണ്ണത്തിലുണ്ടാവുന്നൊരു കാച്ചിലാണ്. അപ്പോൾ ഞാനിതൊരു പരീക്ഷണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇത് ടെറസിൽ നട്ടത്. ഇത് മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നട്ടാൽ നന്നായിട്ട് കിഴങ്ങുണ്ടാവും. അപ്പോൾ അവിടെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും അങ്ങോട്ട് കൊടുത്തു. ഇനി ആ വേരത് വലിച്ചെടുത്തോട്ടെ എന്ന് കരുതി ചെറിയൊരു തടയും വെച്ച് കൊടുക്കുക. അപ്പുറത്തൊരു ഓളോവിക്കിൻ്റെ കട്ട വെച്ചിട്ടുണ്ട്, ഒരു ഓടിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. ഇനി അത് ഒലിച്ചു പോകണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ കൂട്ടത്തിൽ അവിടെ ചെയ്യുമ്പം കുറച്ച് സംഗതികളൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. അതിനൊക്കെ കുറച്ചും കൂടി ഡ്രാഗൺ ഫ്രൂട്ട്, കറിവേപ്പില അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് വളം കൂടി ഇട്ട് കൊടുത്തു. തീർച്ചയായിട്ടും എല്ലാവരും താല്പര്യമുണ്ടെങ്കിൽ ചെയ്യണം. ടെറസിൻ്റെ മുകളിൽ തീർച്ചയായിട്ടും ചെയ്യാം. ബക്കറ്റിൽ ചെയ്യാൻ പറ്റും. ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ് ചാക്കിൽ ചെയ്യാൻ പറ്റും. ചെറിയൊരു പന്തലിട്ട് കൊടുത്താൽ മതി. ഇനി പന്തലില്ലെങ്കിൽ ഒരു കമ്പ് അതിന് നടുക്ക് കുത്തി വെച്ച് കൊടുത്താൽ മതി. അതിലൂടെ ചുറ്റി പണഞ്ഞ് അതിൽ വളർന്നോളും. കുറച്ച് നീളമുള്ളൊരു കമ്പ് കുത്തി വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതിവിടെ അടത്താപ്പ് ഇട്ടിട്ടുണ്ട്. അടത്താപ്പിന് എന്തായാലും പന്തൽ വേണം, കമ്പ് മതിയാകൂല. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് കൂടി അടത്താപ്പും വരുന്നുണ്ട്, ഒരു സൈഡ് കൂടി ഈ കാച്ചിലിൻ്റെ വള്ളിയും വരുന്നുണ്ട്. അപ്പോൾ അടത്താപ്പ് നടുന്ന ഡ്രമ്മിൽ നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ഇതാ വള്ളിയൊക്കെ പടർന്ന് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ അന്ന് തന്നെ എടുത്ത ഇതാണ്, പിറ്റേ ദിവസമാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ കുറച്ചൊക്കെ അതിലിങ്ങനെ രണ്ട് മൂന്ന് ചുറ്റൊക്കെ ചുറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകും ഇതിൻ്റെ വള്ളി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഒരു വള്ളി നടുക, കാച്ചിൽ നടുക. നമുക്കൊരു വേനൽ ഒക്കെ ആകുമ്പോൾ അത് പറിച്ചെടുത്തിട്ട് പുഴുങ്ങി തിന്നാം, കറി വെക്കാം ഒക്കെ ചെയ്യാം.